വളരെ കൃത്യമായ രാഷ്ട്രീയമാണല്ലോ ഈ ഒറ്റ സ്റ്റേറ്റ്മെന്റ് മതി രാഷ്ട്രീയം മനസ്സിലാക്കാൻ രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറിലെ കേന്ദ്ര സ്കീമിൽ ഒരു രൂപ പോലും കൂട്ടിയിട്ടില്ല അത് ഞങ്ങൾക്ക് വേണ്ട നിങ്ങൾ ഓണറി വർദ്ധിപ്പിച്ചാൽ മതി എന്നുള്ള പൊളിറ്റിക്സ് ആണ് ഈ സമരത്തിൽ പക്ഷേ അതിലേ ഇല്ല അതിൽ വർദ്ധിപ്പിച്ചു കഴിഞ്ഞെടുപ്പ് രണ്ടായിരം രൂപ അതിനുശേഷം വർദ്ധിപ്പിച്ചു ഓണറേറിയം ഉയർത്തും അപ്പോൾ ഇതൊരു ഈ പറഞ്ഞ കാര്യമാണല്ലോ ഞങ്ങൾക്ക് സംസ്ഥാനം വർദ്ധിപ്പിച്ചാൽ മതി അങ്ങ് ഡൽഹിയിൽ പോയി വർദ്ധിപ്പിക്കേണ്ട എന്ന് പറയുന്ന രാഷ്ട്രീയമുണ്ടല്ലോ അത് എസ് യു സി ഐ അതാണ് മുന്നോട്ട് വെക്കുന്നത് ഞാൻ പറയുന്നത് ഒരു കാര്യമുള്ളൂ രണ്ടായിരത്തി ഇരു ഇരുപത്താറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ആർഷമാർ സംസ്ഥാനത്തുള്ളൂ അതിൽ മൊത്തം കണക്കിലെടുക്കുമ്പോൾ നാനൂറ് നാനൂറ്റൻപത് പേരാണ് പരമാവധി ഇപ്പോൾ സംസ്ഥാനം മുഴുവൻ അത് പനിയായിട്ടോ അല്ലാതെയൊക്കെ ലീവ് എടുത്ത് വരാതിരിക്കുന്നവരുടെ കൂടി കണക്കും അതിൽ ഉൾപ്പെടുന്നുണ്ട് എന്നാലും നാനൂറ് നാനൂറ്റൻപത് പേരാണ് ഉള്ളത് ഇത് ഏതാണ് ഒരു ദഹരണത്തിൽ ഉള്ളത് ബാക്കി ഇരുപത്തി അയ്യായിരത്തി അറുന്നൂറ് പേരെ സംബന്ധിച്ചിടത്തോളം അവർ ഫീൽഡിലുണ്ട് അവരുടെ അവർ സർക്കാരിനെ വിശ്വസിച്ച് ആണ് അവർ ആ വിശ്വാ ആ വിശ്വാസമാണ് ഏറ്റവും പ്രവിശ്വാസം എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും നാൾ ആശമാരെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളിൽ ഏറ്റവും നല്ല നിലയിൽ ചെയ്തിട്ടുള്ളത് ഇടതുപക്ഷ സർക്കാരാണ് എന്നുള്ളതാണ് അത് ഏറ്റവും മികച്ച നിലയിൽ തന്നെ ചെയ്തിട്ടുള്ള ഇടതുപക്ഷ സർക്കാരാണ് അതിൽ യാതൊരു തർക്കവുമില്ല ആ നിലപാടാണ് ഇടതുപക്ഷ സർക്കാരിനുള്ളത് സ്കീം വർക്കേഴ്സിനെ കേന്ദ്രം ചേർത്ത് പിടിക്കാത്തപ്പോഴും സംസ്ഥാനം തന്നെയാണ് മുന്നോട്ട് ചേർത്ത് പിടിച്ച് മുന്നോട്ട്